അങ്ങനെ അമ്പലയാത്രയൊക്കെ കഴിഞ്ഞേച്ച് ഞങ്ങൾ രണ്ടമ്പലത്തിലും കയറി തൊഴുത് വന്നിട്ട് നേരെ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാവോ? കാണിച്ചു തരാവേ. ഇതെവിടാന്നറിയാവോ? ഞങ്ങൾ ഹിൽ പാലസിൽ വന്നതാണ്. ഞങ്ങളാദ്യം കുഞ്ഞായിയെ കളിപ്പിക്കാൻ നോർത്താണ് ഞങ്ങളാദ്യം അവിടുത്തെ പാർക്കിലാണ് പോയത്. അവനെ ഓരോന്ന് കയറ്റുമ്പോഴത്തേനും അവന് പേടി. എന്ത് ഭംഗിയല്ലേ അവിടെയൊക്കെ കാണാൻ. അവിടെ മണിച്ചിത്രത്താഴിൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടന്നിടം എന്ത് രസമാണെന്ന് നോക്കിയേ.
നിക്ക് അവരിഞ്ഞ് കയറി വന്നിട്ട്. ഓ, സജീവന്റെ കാല് മാത്രം പിടിക്കാം കേട്ടോടി. ഏ സജീവന്റെ കാല് മാത്രം പിടിക്കട്ടെ.
ഞങ്ങളെ പയ്യെ ഇങ്ങനെ കാണിക്കണം മെല്ലെ.
കേറിക്കോ കേറിക്കോ.
അപ്പം സജീവന് സ്റ്റെപ്പ് കയറി വരുന്ന വീഡിയോ എടുക്കണം. ദൂരെ സ്റ്റെപ്പല്ലേ കയറിപ്പോകാൻ. അവിടെ കയറി ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ചെരുപ്പ് അപ്പുറേ ഒരു റൂമുണ്ട്, അവിടെ കൊണ്ട് വെക്കണമെന്ന്. അപ്പോൾ ഇവിടെയാണ് ചെരുപ്പൊക്കെ വെക്കുന്നത്. ചെരുപ്പൊക്കെ ഇവിടെ വെച്ചേച്ച് ഞങ്ങൾ നേരെ കൊട്ടാരത്തിലോട്ട് പോയി. കുറേ സ്റ്റെപ്പുകൾ കയറി വേണം കേട്ടോ. ഞാനും വാവച്ചിയും കൂടി പണ്ടൊന്ന് പോയതാണ്. കണ്ണാടി ഉണ്ട്. ഇത് ഇതിൻ്റെ മേളിൽ ബാൽക്കണി പോയി നിന്നുള്ള സീനറി കേട്ടോ. ആ എന്ത് രസമാണെന്ന് നോക്കിയേ. നല്ല ഭംഗിയല്ലേ അവിടെ കാണാൻ. കാരണം നമുക്ക് ഒരു കൊട്ടാരത്തിലൊക്കെ, രാജകൊട്ടാരത്തിലൊക്കെ നമ്മളൊക്കെ ചിന്തിച്ചിട്ട് പോലും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളതൊന്നും ഓർത്താൽ നല്ലതാണ്. കാരണം കൊട്ടാരത്തിലൊക്കെ ഒന്ന് പോകാൻ പറ്റുന്നുണ്ട്, അവിടെ അവരുപയോഗിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതൊക്കെ ഒരു ഭാഗ്യമല്ലേ നമുക്കൊക്കെ. ശരിക്കും ഇങ്ങനെയൊക്കെയുള്ള ഇന്ന് രാജഭരണകാലമൊക്കെ ആണെങ്കിൽ നമുക്കൊക്കെ ഇതിനകത്തൊക്കെ കയറാൻ പോലും പറ്റുമോ? ഇപ്പം നമുക്കൊരു കൊട്ടാരത്തിനകത്തൊക്കെ കയറാൻ പറ്റിയ, ഇടനാഴികളിൽ കൂടിയൊക്കെ നടക്കാൻ പറ്റിയ, അവിടുത്തെ കുറേ കാര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. പണ്ടത്തെ എന്നാ പല്ലക്കും സ്വർണ്ണപ്പാത്രങ്ങളും വെള്ളിപ്പാത്രങ്ങളും വെള്ളി കസേരകളും അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ കണ്ടു. പിന്നെ രാജഭരണമൊക്കെയാണ് നമ്മളൊക്കെ ഓച്ചാനിച്ചൊക്കെ മാറി നിന്നൊക്കെ വേണ്ടേ, ആ പ്രദേശത്തോട്ട് പോലും അടുക്കാൻ പറ്റിയല്ലോ. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്തു. അവിടെ ഫോട്ടോസ് എടുക്കാൻ പറ്റുള്ളൂ, വീഡിയോ എടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ എവിടെ ചെന്നാലും ഉണ്ടല്ലോ അവിടെ കൊട്ടാരത്തിൻ്റെയൊക്കെ വാതിൽപ്പടിയിലൊക്കെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞാൽ കിട്ടിയ അവസരം കളയണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ രാജ നമ്മുടെ രാജാവ് ഇരുന്ന കസേര, അതായത് എന്നാ അതിന് പറയുന്നത്, അവിടെയൊക്കെ നിന്നൊരു ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറഞ്ഞാലോ. പിന്നെ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഫോട്ടോസ്, പാത്രങ്ങളെല്ലാം, പിന്നെ അവിടുത്തെ പരദേവതയുടെയൊക്കെ മുന്നിൽ നിന്നൊരു ഫോട്ടോ എടുക്കാൻ പറ്റുക, അതും ഒരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. പിന്നെ ഈ ത്രാസുകളൊക്കെ. പിന്നെ അവിടെ ഞാൻ കണ്ടില്ല, എനിക്ക് ഭയങ്കര ഒരു തോന്നിയതുണ്ടല്ലോ, ഈ കുറ്റവാളികളെയൊക്കെ കുറ്റമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശിക്ഷിക്കുന്ന ഇത് ഒരു ഇതുണ്ടായിരുന്നു. ഇത് സത്യം പറഞ്ഞാൽ പേടിയായി പോകും കേട്ടോ ഇത് കണ്ടു കഴിയുമ്പോഴത്തേനും. ഇതിനകത്തൊക്കെ പിടിച്ചിടുക എന്ന് പറഞ്ഞാൽ, ഇതിലൊക്കെ പിടിച്ചിടുക എന്ന് പറഞ്ഞാലുള്ള അവസ്ഥയോ.
അങ്ങനെ ഞങ്ങൾ അതിലെല്ലാം ചുറ്റി കുറേ ഏരിയ ഉണ്ടായിരുന്നു കേട്ടോ. നടന്ന് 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 ശരിക്കും പറഞ്ഞാൽ മടുത്തു. എന്തോരം ഏരിയയാ. അതിലെല്ലാം കയറി ഇറങ്ങി കണ്ടത് എല്ലാം കണ്ടു. പിന്നെ പറ്റുന്നതിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ രാജകൊട്ടാരം പൊന്നുണ്ണിയെ പൊന്നുണ്ണിയെ രാജകൊട്ടാരം കൊണ്ട് കാണിച്ചു. അവനൊക്കെ ഇനി വലുതായി ഒക്കെ കഴിയുമ്പോഴത്തേനും പിള്ളേരൊക്കെ അവിടെ പോകേണ്ടതൊക്കെയാണ്.
ഈ ഇങ്ങോട്ട് വന്നത് വേറെ വ്ളോഗായിട്ട് ഇട്ടാലും മതി.
അങ്ങനെ ഞങ്ങൾ കൊട്ടാരമൊക്കെ കണ്ടിറങ്ങി. അതൊക്കെ എന്ത് രസമല്ലേ നോക്കിയേ. ചെടികളും ആമ്പിക്കോളം ആമ്പൽക്കുളം.
ഇവിടെയൊക്കെ നമ്മുടെ മലയാളികൾക്കൊക്കെ മറക്കാൻ പറ്റുമല്ലേ? കിണ്ടി കിണ്ടി. പക്ഷേ അവിടെ അങ്ങോട്ട് ഇറക്കത്തില്ല, അവിടെ അടച്ചിട്ടിരിക്കുക. ആ മേളിൽ നിന്ന് കുറച്ച് വെള്ളം മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ കണ്ണമ്മോൻ പോയിട്ട് വന്നു. പിന്നെ ഒരു ഇനിയും ഒരു പ്രദേശം മൊത്തം നടക്കാനുള്ളതാണ്. പിന്നെ അങ്ങോട്ട് പോകണ്ടെന്നങ്ങ് വെച്ചു.
നടന്ന് നടന്ന് മടുത്തു, മടുപ്പിന്റെ ഒരു പരിവായി.
പിന്നെ അതിലെ പോയി അവിടെ കുറേ മാനുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനെല്ലാം പൊന്നുണ്ണിയെ കൊണ്ടുപോയി കാണിച്ചു.
രണ്ടും ഒരുമിച്ച് കൊടുക്കാടാ, പോടാ.
പുറത്ത് നിൽക്കാവേ.
അപ്പൊ നടുക്കുള്ളവരൊക്കെ സാമർത്ഥ്യങ്ങളാ കൊറേ മതി.
അവനാ വരുന്ന, പോടാ.
മാനിനെയൊക്കെ ഇങ്ങനെ കാണണമെങ്കിൽ തന്നെ ഭയമാണ്.
അവരുണ്ടോ? ഇത് കേഴമാനല്ലേ ജന?
പുള്ളിമാൻ.
പുള്ളി മാനേ.
മാൻ മാൻ മാൻ. ഇവന്മാരാണ് കൊതിയന്മാരെ. മറ്റവര് കണ്ടോ അവിടെ അടങ്ങി കിടക്കും. അവർക്ക് യാതൊരുവിധ ഇതുമില്ല കേട്ടോ.
ഇല്ല, ഒന്നുമില്ല.
കുഞ്ഞിന്റെ കയ്യിലുള്ള ബിസ്ക്കറ്റാ കൊടുത്തു. ആ, എന്ത് പണി കുഞ്ഞാ കാണിച്ചേ? കണ്ടാ.
കുഞ്ഞായി കൊടുക്കാൻ മേലായിരുന്നോ?
എന്നാ.
കുഞ്ഞായി കൊണ്ട് പഠിപ്പിക്കണ, കടിക്കൊന്നുമില്ല അത്. ആ ആ എടുക്കേ കുഞ്ഞെ കൊടുക്കൂടാ.
എടുക്കണേ, വീഡിയോ എടുക്കണേ അമ്മച്ചി.
അതെന്നെ പണിയാണ്, കുഞ്ഞിനെ കൊണ്ട് കൊടുപ്പിക്കടാ.
ആണ്ടാ, അവന് തിന്നാനാ, ഞാൻ വിശക്കുന്നുണ്ട്.
കൊടുക്കുന്നില്ലേ?
അത് വേണ്ട കുഞ്ഞായി.
കൊടുക്കുന്നുണ്ടോ?
നിർത്താനോ?
ആ. കഴിഞ്ഞു കേട്ടോ കുഞ്ഞേ.
ഊഞ്ഞാലുണ്ടോ? ദേ ദേ വരുന്നു, ദേ ഊഞ്ഞാല്.
ഇതുണ്ട് ഊഞ്ഞാലാടുന്നു. അയ്യോ,
അയ്യോ.
അപ്പൊ ഊഞ്ഞാല്, അപ്പൊ ഊഞ്ഞാല്.
കണ്ണപ്പൻ ആടുന്ന കണ്ടപ്പോൾ അച്ചാച്ചിക്ക് ഒരു കൊതി. എന്നാ ചെയ്യാനാ, വയസ്സനാം കാലത്ത് ഓരോരോ പൂതി തോന്നിയാലല്ലേ. ആടോ. ആ അത് കഴിഞ്ഞേച്ച് പിന്നെ ഞങ്ങൾ അതിലെ ഒരു, എനിക്കറിയില്ല ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഫുൾ അതിലെ കാണാനും എടുക്കാനും ഒക്കെ ഉള്ളതുണ്ട്. നടന്ന് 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 നമ്മൾ മടുക്കുക. ഒന്ന് ആസ്വദിച്ച് കാണണം, ഒരു ദിവസം ഫുള്ള് നിൽക്കണം. വെയിലായതുകൊണ്ട് നമുക്കധികം അങ്ങനെ കറങ്ങാനൊന്നും പറ്റിയെടുത്തൊന്നുമില്ല. പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും അവിടെ പിള്ളേരാണ്, അവിടെ പ്രണയ ജോഡികൾ മാത്രമേ കാണാനുള്ളൂ. അവിടെ പിള്ളേരവിടെ ഇരുന്ന് വർത്തമാനം പറയുന്നതും എടുക്കുന്നതും ഒക്കെ. ഞാനത് ഇന്നാളൊരു വീഡിയോ ഇട്ടായിരുന്നു, നമുക്കൊരു നഷ്ടബോധം. ആ മോ കണ്ടോ, അയ്യോ അതെന്നാ പൊന്നെ, അതെന്നാടി ഡിനോസറാണോടി, ആണോ? അപ്പം അവിടെ പോയി ഞങ്ങൾ ഡിനോസറിൻ്റെ അടുക്കലൊക്കെ പോയി കുഞ്ഞായി അതിൻ്റെ ആ മോ മോ എടുക്കപ്പോണ്ട് ഞങ്ങളത് കണ്ടു. പിന്നെ പാറു ഒന്നും പറയുമല്ലോ, ഇടയ്ക്കെങ്ങാണ്ടൊന്ന് പറഞ്ഞു. നിറയെ പച്ചപ്പുകൾക്കൊക്കെ ഇടയിൽ കൂടി കണ്ടോ മരങ്ങളൊക്കെ. ആ മോയെ കണ്ടു നമ്മൾ, ഞങ്ങളവിടെ മോ കണ്ടില്ലേ. അങ്ങനെ ആ പ്രദേശമൊക്കെ എല്ലായിടും ഒന്നും പോയില്ല, കുറേ ഭാഗങ്ങളൊക്കെ പോയി കണ്ടു എടുത്തു. ആ ഡിനോസറിനെ കണ്ടു നമ്മൾ.
ആ ബനിയൻ ട്രീ, ഇതിന് ബനിയൻ ട്രീ എന്നല്ലേടി പറയുന്നത്? ഇതാ പാറു, ബനിയൻ ട്രീ എന്നല്ലേടി പറയുന്നതിന്? പണ്ട് പഠിക്കാനുണ്ടായിരുന്നു. ആ, എന്ത് രസമാന്ന് നോക്കിയേ. അങ്ങനെ ഒരു ദിവസം അമ്പല ദർശനവും ഹിൽ പാലസും അടിപൊളി ആയിരുന്നു കേട്ടോ. എന്ത് രസമാന്ന് നോക്കിയേ. കണ്ടു കഴിഞ്ഞിട്ട് ദേ എല്ലാവരും കൂടി പോകുന്നു. അപ്പോൾ പെട്ടെന്ന് ഞങ്ങളൊരു യാത്ര അമ്പലത്തിൽ പോയി. ഹിൽ പാലസ് ഒന്നും കാണാൻ പോകുന്ന പ്രതീക്ഷ പോലുമല്ല. അപ്പം അങ്ങനെ വന്നു. ഒരുപാട് പേര് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് അഭിപ്രായങ്ങളൊക്കെ പറയാറുമുണ്ട്. അപ്പോൾ എല്ലാവരോടും കുറേ എല്ലാവരോടും സ്നേഹം. ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഇപ്പോഴും ഞങ്ങളുടെ വീഡിയോസ് കാണുന്നത്. അവരോടെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണണം കേട്ടോ. അപ്പോൾ ബൈ ബൈ.